അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
സഹോദരിമാർക്ക് ഇരട്ടി മധുരം. സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ വെജിറ്റബിൾ പ്രിന്റിംഗിൽ ഒന്നാം സ്ഥാനം ഒറ്റ വീട്ടിലേക്ക്.
പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ വെജിറ്റബിൾ പ്രിന്റിംഗ് മത്സരങ്ങളുടെ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഒരേ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് സഹോദരിമാരായ അറഫ ഫാബിലയും അമീറ മർവയും. പത്തിരിപ്പാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഇരുവരും. ഒറ്റപ്പാലം പഴയലക്കിടി കുന്നംപുള്ളി വീട്ടിൽ ഫൈസൽ സാജിദ ദമ്പതികളുടെ മക്കളായ ഇവർ ഈ ഇരട്ടി വിജയത്തിന്റെ സന്തോഷത്തിലാണ്.
എനിക്ക് പ്രവൃത്തി പരിചയ മേളയിൽ ഒരുപാട് ഐറ്റങ്ങൾ ഇഷ്ടമാണ്. കാരണം അത് നമുക്ക് ഭാവിയിലും പുതിയ തലമുറയ്ക്ക് വളരെ സഹായകമാവും ജീവിക്കാൻ. കാരണം ഒരുപാട് കൈത്തൊഴിലുകൾ അതിലൂടെ പഠിക്കാൻ കഴിയുന്ന ഒരു ഐറ്റങ്ങളും ഐറ്റങ്ങളും കൂടിയാണ് വെജിറ്റബിൾ പ്രിൻറ്റിങ്, അതുപോലെ മെറ്റൽ എൻഗ്രേവിങ്, അങ്ങനെ ഒരുപാട് ഐറ്റം, ഒരു പതിന മുപ്പത്തഞ്ച് ഐറ്റങ്ങളുണ്ട്. ആ മുപ്പത്തഞ്ച് ഇനങ്ങളും കുട്ടികൾക്ക് ഭാവിയിൽ അവരുടെ ഒരു സമ്പാദ്യത്തിനും ജീവിതത്തിനും കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ളതാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതിനനുസരിച്ച് എൻ്റെ സ്കൂളിലെ കുട്ടികൾക്കും ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പഠിക്കാറ്. അപ്പോൾ എൻ്റെ സ്കൂളിൽ തന്നെയാണ് കുട്ടികൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ശാസ്ത്രമേളയ്ക്ക് തിരശ്ശീല വീണത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വെജിറ്റബിൾ ഫാബ്രിക് പെയിന്റിംഗ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സഹോദരിമാർ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയതോടെ രക്ഷിതാക്കളായ ഫൈസലിനും സാജിദയ്ക്കും ഇരട്ടി സന്തോഷമായി.
ഞാനിപ്പോൾ കുറച്ചായി ചെയ്യണു. ഇത് മൂന്നാമത്തെ തവണ ഞാൻ പോണത്. അതുവരെ എനിക്ക് സ്റ്റേറ്റ് തേർഡ് കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് കിട്ടുന്നത്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ടെൻഷൻ എനിക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ട് സ്വാഭാവികമായിട്ട്. അതുപോലെ ഞങ്ങൾ ഞങ്ങൾ രണ്ടാൾക്കും ഒരുപോലെ കിട്ടിയപ്പോൾ ഇരട്ടി മധുരം പോലെ അതിനേക്കാൾ ഇഷ്ടപ്പെട്ടു.
സ്കൂൾ അധ്യാപികയായ മാതാവ് സാജിദയാണ് മക്കൾക്ക് വെജിറ്റബിൾ പ്രിന്റിംഗിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത്. പിതാവ് ഫൈസലും സ്കൂളിലെ അധ്യാപകരും ഇവർക്ക് ആത്മവിശ്വാസം നൽകി ഒപ്പം നിന്നു. പത്തിരിപ്പാല G V H S S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ അറഫ ഫാബില ഹൈസ്കൂൾ വിഭാഗത്തിലാണ് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയത്. സംസ്ഥാന തലത്തിൽ ആദ്യമായാണ് അറഫ മത്സരിക്കാനെത്തിയത്. ഇതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അമീറ മർവ ഹയർ സെക്കൻഡറി വിഭാഗത്തിനു വേണ്ടിയാണ് മത്സരിച്ചത്. ഉരുളക്കിഴങ്ങും കാരറ്റും ഉപയോഗിച്ചായിരുന്നു ഇവരുടെ പെയിന്റിംഗ്. മൂന്ന് മാസത്തെ കഠിന പ്രയത്നത്തിനൊടുവിലാണ് ഇവർ സംസ്ഥാന തലത്തിലേക്ക് എത്തിയതും ഒന്നാം സ്ഥാനം നേടിയതും. മാതാവ് സാജിദ ഇവരുടെ നേട്ടത്തിൽ വളരെയധികം അഭിമാനമുണ്ട് എന്ന് അറിയിച്ചു.
ഫസ്റ്റായിട്ട് ഞാൻ സ്റ്റേറ്റ് പോണത് ഫസ്റ്റ് പോയപ്പോൾ തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ജില്ല കഴിഞ്ഞിട്ട് സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടൂല കിട്ടൂല കിട്ടൂല. ബാക്കിയുള്ളവരുടെയും എല്ലാവരുടെയും നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ മൂന്ന് മാസമാണ് മൂന്ന് മാസം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തിട്ട് നിൽക്കണത്. മൂന്ന് മാസം കൊണ്ട് ഇതെല്ലാം ചെയ്ത് ചെയ്ത് ജില്ലയും കടന്ന് സ്റ്റേറ്റിലേക്ക് എത്തി. റിസൾട്ട് വരാൻ കുറേ ലേറ്റായി. വന്നപ്പോൾ നല്ല സമാധാനം ഉണ്ടായിരുന്നു, നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ആരും പ്രതീക്ഷിക്ക പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷം ഉണ്ടായിരുന്നു ഈ ഇത് വന്നപ്പോൾ result.
News desk C C V.